ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതൊരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാൻ മൂന്ന് നേന്ത്രക്കായ ഇവിടെ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പഴവും മൂന്ന് പഴം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മൂന്ന് പഴം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള അടുത്ത സ്റ്റെപ്പ് തയ്യാറാക്കണം മാവ്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് അപ്പ സോഡ, പാകത്തിന് ഉപ്പ്, പിന്നെ പഞ്ചസാര. നിങ്ങൾക്ക് എത്രയും മധുരം വേണ്ട വെച്ചെങ്കിൽ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഞാൻ വിസ്ക് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്ന് മാവ് റെഡിയാക്കിയെടുക്കാം. മാവ് വല്ലാതെ ലൂസായിട്ട് പോകരുത്, കുറച്ചൊരു ടൈറ്റ് രൂപത്തിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മൾ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. പഴം വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ പഴംപൊരിക്ക്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ പഴം നേരത്തെ അരിഞ്ഞു വെച്ചത് മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അപ്പുറം ഇപ്പുറമായിട്ട് മറിച്ചിട്ടെടുത്ത് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. എണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാണ് എന്നെങ്കിൽ നമ്മൾ ഈ പഴം മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇടുമ്പോൾ അത് നന്നായിട്ട് പൊന്തി വരത്തുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ പഴംപൊരി ഞാൻ ഇവിടെ മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. അതും അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്ത് ഞാൻ കോരിയെടുക്കുകയാണ്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് മൂന്നാമത്തെ പഴം അതുമാതിരി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. എല്ലാ പഴം ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നമ്മളെ പഴംപൊരി? നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയാൽ കിട്ടുമല്ലോ നമുക്ക് പഴംപൊരി. അത് മാതിരത്തെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കണ ഇക്കാരം ഇങ്ങനെ തന്നെ ഇക്കാരം എല്ലാവരും ഉണ്ടാക്കാറ്.
ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണമെന്നെങ്കിൽ ഞാൻ പുതുതായി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. ഇതിൻ്റെ ഉള്ളത് കണ്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്ക്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.